Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് PSC പരീക്ഷകളിൽ മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില അനുബന്ധ വസ്തുതകളുമാണ് കേട്ടോ. അപ്പൊ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എന്റെ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിൾ ആണ് നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്ന് സമർത്ഥിക്കുന്നത്? ആർട്ടിക്കിൾ 14. അപ്പൊ സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക ഭാഷയെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 345. കോടതി വിധിയൊക്കെ ഉണ്ടല്ലോ, അത് പുനർവിചാരണ തടയുന്നതിനുള്ള ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 13. ദേശീയ പട്ടികജാതി കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 338. അടുത്തത്, വിവരാവകാശ നിയമം ആദ്യം നടപ്പിലാക്കിയ രാജ്യം ഏത്? സ്വീഡൻ. വിവരാവകാശ നിയമം ആദ്യം നടപ്പിലാക്കിയ രാജ്യം ഏതാണ്? സ്വീഡനാണ്. ഇന്ത്യൻ പാർലമെന്റിൽ വിവരാവകാശ നിയമം എന്നാ പാസാക്കിയത്? 2005 ജൂൺ 15-ന് ഇന്ത്യൻ പാർലമെന്റിൽ പാസാക്കി. വിവരാവകാശ നിയമം പാസാക്കിയ ആദ്യ ഇന്ത്യൻ സ്റ്റേറ്റ് ഏതാണ്? തമിഴ്നാടാണ് കേട്ടോ. ഇന്ത്യൻ സംസ്ഥാനം തമിഴ്നാട്. വിവരാവകാശ നിയമം പാസാക്കിയത് 2005 ജൂൺ 15-നാണെങ്കിലും വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം ചോദിക്കുകയാണെങ്കിൽ 2005 ഒക്ടോബർ 12 പറയേണ്ടത്. 2005 ഒക്ടോബർ 12. അടുത്ത ചോദ്യം ശ്രദ്ധിക്കൂ. ഇന്ത്യൻ പാർലമെന്റ് ഭക്ഷ്യസുരക്ഷാ നിയമം പാസാക്കിയത് എന്നാണ്? ഇന്ത്യൻ പാർലമെന്റ് ഭക്ഷ്യസുരക്ഷാ നിയമം പാസാക്കിയത് 2013-ലാണ്. അപ്പോ ഇനി 2-3 വർഷങ്ങൾ ഇതുപോലത്തെ നമുക്കൊന്ന് പഠിച്ചു നോക്കിയാലോ. ഹിന്ദു മാരേജ് ആക്ട് എന്നാ പാസാക്കിയേ? 1955. ഹിന്ദു മാരേജ് ആക്ട് 1955. ഹിന്ദു പിന്തുടർച്ച അവകാശ നിയമം എന്നാ പാസാക്കിയ? 1956. ഹിന്ദു പിന്തുടർച്ച അവകാശ നിയമം 1956. സ്ത്രീധന നിരോധന നിയമമാണെങ്കിലോ 1961. സ്ത്രീധന നിരോധന നിയമം 1961. കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ടോ 1986. കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് 1986. മലയാളത്തിലെ രണ്ടാമത്തെ വർത്തമാന പ്രസിദ്ധീകരണമായ പശ്ചിമോദയം എവിടെ നിന്നാണ് പ്രസിദ്ധീകരിച്ചത്? മലയാളത്തിലെ രണ്ടാമത്തെ വർത്തമാന പ്രസിദ്ധീകരണമായ പശ്ചിമോദയം പ്രസിദ്ധീകരിച്ചത് തലശ്ശേരിയിൽ നിന്നാണ്. എവിടെ നിന്നാണ്? തലശ്ശേരിയിൽ നിന്നാണ് കേട്ടോ. ഇനി അപ്പൊ രണ്ടാമത്തെ പറഞ്ഞു. അപ്പൊ മൂന്നാമത്തെ മലയാള പത്രം ഒന്ന് ഓർത്തു നോക്കുക. മലയാളത്തിലെ മൂന്നാമത്തെ മലയാള പത്രം ജ്ഞാന നിക്ഷേപം. മൂന്നാമത്തെ ജ്ഞാന നിക്ഷേപം. ഈ രാജ്യസമാചാരാണെങ്കിൽ രാജ്യസമാചാരം എവിടെ പ്രസിദ്ധീകരിച്ച്? രാജ്യസമാചാരം പ്രസിദ്ധീകരിച്ചത് എവിടെ നിന്ന് തന്നെയാണ്? തലശ്ശേരിയിൽ നിന്ന് തന്നെയാണ്. തലശ്ശേരിയിലെ ഇല്ലിക്കുന്ന് ബംഗ്ലാവിൽ നിന്നാണ്.
ഇനി ഈഴവ ഗസറ്റ് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഈഴവ ഗസറ്റ് എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? വിവേകോദയത്തെയാണ്. ഏതിനെയാണ്? വിവേകോദയം. അടുത്ത ചോദ്യം, സമത്വ സമാജം സ്ഥാപിച്ചതാര്? സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമിയാണ്. അപ്പൊ സാധുജന പരിപാലന സംഘോ അയ്യങ്കാളി. തത്വപ്രകാശിക സംസ്കൃത വിദ്യാലയം സ്ഥാപിച്ചതോ വാഗ്ഭടാനന്ദൻ. ആനന്ദമതം സ്ഥാപിച്ചതോ ബ്രഹ്മാനന്ദ ശിവയോഗി. അടുത്ത ചോദ്യം, സ്വാതന്ത്ര്യ സമരകാലത്ത് കേരളത്തിൽ നടന്ന പ്രധാനപ്പെട്ട സത്യാഗ്രഹം ഏത്? ഓപ്ഷൻ അനുസരിച്ച് അതിന്റെ ആൻസർ പാലിയം സത്യാഗ്രഹമാണ് കേട്ടോ. പാലിയം സത്യാഗ്രഹം. ഈ പാലിയം സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്തത് ആരാണ്? സി കേശവനാണ്. ആരാണ്? സി കേശവൻ. ഇനി അടുത്തത് കൂത്താളി സമരം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് നടന്ന എവിടെയാ അറിയോ? കോഴിക്കോട്. എവിടെയാ? കോഴിക്കോട്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് നേതൃത്വത്തിൽ നടന്ന ആദ്യത്തെ സമരം ഏതാ? മൊറാഴ സമരം. ഏതാണ്? മൊറാഴ സമരം. അടുത്തത്, ആരാണ് എഡ്വിൻ ലൂട്ടിയൻസിന്റെ ലൈറ്റ് ഓഫ് ഏഷ്യ എന്ന കൃതി ശ്രീ ബുദ്ധചരിതം എന്ന പേരിൽ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത്? കുമാരനാശാൻ. ആരാണ് എഡ്വിൻ ലൂട്ടിയൻസിന്റെ ലൈറ്റ് ഓഫ് ഏഷ്യ എന്ന കൃതി ശ്രീ ബുദ്ധചരിതം എന്ന പേരിൽ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? കുമാരനാശാൻ. മരണപർവം ആരുടെ കൃതിയാണ്? മരണപർവം കുര്യാക്കോസ് ഏലിയാസ് ചാവറ. ചാവറാച്ചന്റെയാണ് മരണപർവം. ബ്രഹ്മോത്തര കാണ്ഡം ആരുടെയാണ്? തൈക്കാടയ്യയുടെയാണ്. വിഗ്രഹാരാധന ഖണ്ഡനം ആരുടെ കൃതിയാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയുടെയാണ്. അടുത്തത് ജീവകാരുണ്യ നിരൂപണം ആരുടെ കൃതിയാണ്? ചട്ടമ്പി സ്വാമികളുടെയാണ്. അടുത്ത ചോദ്യം, ആരെയാണ് ഗാന്ധിജി തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്ന് വിളിച്ചത്? ആരെയാ വിളിച്ചേ? അക്കമ്മ ചെറിയാനെയാണ്. 1114-ന്റെ കഥ, 1114-ന്റെ കഥ എന്ന കൃതി രചിച്ചതാരാണ്? അക്കമ്മ ചെറിയാൻ. എന്നാൽ ശ്രീമതി എന്ന മാസിക രചിച്ചതാരാണ്? അന്നാചാണ്ടി. ഇനി അടുത്തത് അക്കമ്മ ചെറിയാൻ എന്ന കൃതി രചിച്ചതാരാണ്? ആർ പാർവതി ദേവി. അടുത്ത ചോദ്യം, ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതം പ്രമേയമാക്കിയുള്ള യുഗപുരുഷൻ എന്ന സിനിമ സംവിധാനം ചെയ്തത് ആരാണ്? യുഗപുരുഷൻ എന്ന സിനിമയുടെ ഡയറക്ടർ ആർ സുകുമാരനാണ് കേട്ടോ. എന്നാൽ ശ്രീനാരായണ ഗുരു എന്നൊരു സിനിമയുണ്ട്. ആ സിനിമ സംവിധാനം ചെയ്തത് PA ബക്കറാണ്. അടുത്തത് സ്വാതി തിരുനാൾ എന്ന സിനിമ സംവിധാനം ചെയ്തത് ലെനിൻ രാജേന്ദ്രനാണ്. ഇനി അടുത്ത ചോദ്യം, വിദ്യാധിരാജ എന്ന പേരിൽ അറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ചട്ടമ്പി സ്വാമികൾ. മുടിചൂടും പെരുമാൾ എന്നറിയപ്പെടുന്ന ആരാണ്? വൈകുണ്ഠ സ്വാമികൾ. ബാലഭട്ടാകരൻ എന്നറിയപ്പെടുന്ന ആരാണ്? ചട്ടമ്പി സ്വാമികൾ. അതുപോലെ തന്നെ സൂപ്രണ്ട് അയ്യ എന്ന പേരിൽ അറിയപ്പെടുന്ന ആരാണ്? അത് അയ്യ എന്നുള്ളത് കൊണ്ട് നമുക്ക് മനസ്സിലാവും, തൈക്കാടയ്യ. അടുത്തത്, ഉണരുവിൻ അഖിലേശനെ സ്മരിപ്പിൻ ക്ഷണമെഴുന്നേൽപ്പിൻ അനീതിയോടെതിർപ്പിൻ എന്ന അരുൾ ചെയ്ത സാമൂഹിക പരിഷ്കർത്താവിന്റെ പേരെന്താണ്? വാഗ്ഭടാനന്ദൻ.
ജാതിയെ വിധിക്കുന്നു, ജാതിയെ സ്ഥാപിക്കുന്നു, ജാതിയിൽ നിന്നിടുന്നു, ജാതിദാൻ ഹിന്ദുമതം എന്ന് പറഞ്ഞതാരാണ്? സഹോദരൻ അയ്യപ്പൻ. എന്റെ കാശിയാത്ര എന്ന കൃതി ആരുടേതാണ്? തൈക്കാട് അയ്യ. ആരുടെയാണ്? തൈക്കാട് അയ്യയുടെയാണ് കേട്ടോ. അടുത്തത്, വിഗ്രഹ പ്രതിഷ്ഠ നടത്താനായിട്ട് ശ്രീനാരായണ ഗുരുവിന് പ്രചോദനമായ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ആരാണ്? തൈക്കാടയ്യാണ്. അതുപോലെ തന്നെ ഹഠയോഗ വിദ്യ ശ്രീനാരായണ ഗുരുവിന് ഉപദേശിച്ചു കൊടുത്തതും അല്ലെങ്കിൽ പകർന്നു നൽകിയതും ആരെന്നെയാണ്? തൈക്കാടയ്യ തന്നെയാണ്. ഓം സാഹോദര്യം സർവത്ര എന്ന ആപ്തവാക്യം എവിടെയാണ് എഴുതി വെക്കപ്പെട്ടിട്ടുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആലുവ അദ്വൈത ആശ്രമത്തിലാണെന്നും കൂടി ഓർത്തു വെക്കണം. അടുത്ത ചോദ്യം, കേരള വ്യാസൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണെന്ന്? കേരള വ്യാസൻ ആരാ? കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ്. അപ്പൊ കേരള കാളിദാസൻ ആരാ? കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്. കേരള സ്കോട്ട് ആരാ? CV രാമൻപിള്ളയാണ്. കേരള ചോസർ ആരാ? ചീരാമ കവിയാണ്. ഇനി അടുത്തത്, ക്രൈസ്തവ കാളിദാസൻ ആരാണ്? ക്രൈസ്തവ കാളിദാസൻ കട്ടക്കയം ചെറിയാൻ മാപ്പിളയാണ്. അടുത്തത്, ഇന്ത്യൻ സംസ്ഥാനമായ തെലങ്കാന നിലവിൽ വന്നത് എന്നാണ്? 2014 ജൂൺ 2. 2014 ജൂൺ 2. അപ്പൊ ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങൾ എന്നാ നിലവിൽ വന്നെന്ന് ഓർത്തു വയ്ക്കോ? 2019 ഒക്ടോബർ 31. 2019 ഒക്ടോബർ 31. അടുത്തത്, സർക്കാർ ഓഫീസുകളിൽ ഇമെയിൽ സംവിധാനം നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനത്തിന്റെ പേരെന്ത്? ഏതാണ്? ഗോവ. ഏതാ? ഗോവ. ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ ഗ്രാമീൺ സെന്റർ സ്ഥാപിതമായത് എവിടെയാണ്? ആന്ധ്രാപ്രദേശിലെ വെങ്കിടാചലം വില്ലേജിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം ഏതാണ്? ഏതാണ്? കേരളമാണ്. അടുത്തത്, നിപ്പ രോഗത്തിന് കാരണമായ വൈറസുകളെ ആദ്യമായി കണ്ടെത്തിയ കസുങ് സുങ്ങായ് നിപ്പ എന്ന സ്ഥലം ഏത് രാജ്യത്താണ്? മലേഷ്യയിലാണ്. നിപ്പ രോഗത്തിന് കാരണമായ വൈറസുകളെ ആദ്യമായി കണ്ടെത്തിയ കസുങ് സുങ്ങായ് നിപ്പ എന്ന സ്ഥലം ഏത് രാജ്യത്താണ്? മലേഷ്യയിലാണ്. അപ്പൊ സാർസ് രോഗം ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്ത ഇന്ത്യൻ സംസ്ഥാനം ഏതാന്ന് ചോദിച്ചാൽ നമ്മൾ പറയണം ഗോവയാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് എയ്ഡ്സ് എവിടെയാ റിപ്പോർട്ട് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെന്നൈയിലാണ്. H1N1 ഇന്ത്യയിൽ ആദ്യമായിട്ട് എവിടെയാ റിപ്പോർട്ട് ചെയ്തതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഹൈദരാബാദിലാണ്. അതുപോലെ ഇന്ത്യയിൽ ആദ്യമായിട്ട് ചിക്കൻ ഗുനിയ, നിപ്പ വൈറസുകൾ റിപ്പോർട്ട് ചെയ്ത നഗരം ഏതാണ്? കൽക്കത്തയാണ് കേട്ടോ. ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഭംഗിയായിട്ട് ഇതൊക്കെ പലപ്പോഴും ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസും, എന്താ പറയാ, ഒരു പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ചോദ്യമല്ല, റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ ICC കേട്ടോ, അതിന്റെ ആസ്ഥാനം എവിടെയാന്നാ ചോദിക്കണേ? ദുബായ് ആണ്.
അപ്പൊ ഫിഫയുടെ ആസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ സ്വിറ്റ്സർലൻഡിലെ സൂറിച്ച് പറയും. ഇന്റർനാഷണൽ ബാഡ്മിന്റൺ ഫെഡറേഷന്റെ ആസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ മലേഷ്യയിലെ കോലാലംപൂർ എന്ന് പറയും. ഈ സ്പോർട്സുമായിട്ട് ചോദിക്കാറുള്ള വേറൊരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്, ക്യൂൻസ്ബറി എന്ന് പറയുന്ന നിയമങ്ങൾ എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ബോക്സിംഗ് ആണ് കേട്ടോ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും പഴക്കേറിയ പർവ്വതനിര ഏതാന്നാണ്? ആരവല്ലി. അതുപോലെ ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ മടക്കു പർവ്വതവും ആരവല്ലി തന്നെയാണ്. ഹാൽഡിഘട്ട് ചുരം ഏത് പർവ്വതനിരയിലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ആരവല്ലി പർവ്വതനിരയിലാണ്. ആരവല്ലി പർവ്വതനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയുടെ പേര് മൗണ്ട് ഗുരു ശിഖർ എന്നാണ്. മൗണ്ട് ഗുരു ശിഖർ. അടുത്ത ചോദ്യം, ജൈവാംശം ഏറ്റവും കൂടുതലുള്ള മണ്ണ് ഏതാണെന്ന്? ഏറ്റവും കൂടുതൽ ജൈവാംശമുള്ള മണ്ണ് പർവ്വത മണ്ണാണ്. അപ്പൊ ജലാംശം കുറഞ്ഞ മണ്ണെന്ന് ചോദിച്ചാൽ മരുഭൂമിയിലെ മണ്ണാണ്, നമുക്കറിയാം അല്ലെ. കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണോ? എക്കൽ മണ്ണ്. ഇരുമ്പിന്റെ അംശം ഏറ്റവും കൂടുതലുള്ള മണ്ണോ? ചെമ്മണ്ണ്. ഇനി മണ്ണിനെ കുറിച്ചാ പറയണേ. അപ്പൊ മണ്ണ് എങ്ങനെയാ രൂപം കൊള്ളണേ? ആ പ്രോസസ്സിനെ എന്താ വിളിക്കുക? പെഡോജെനിസിസ് എന്ന് വിളിക്കും. മണ്ണിനെ കുറിച്ചുള്ള പഠനത്തിന് എന്ത് വിളിക്കും? ആ ശാഖ എന്ത് വിളിക്കും? പെഡോളജി എന്ന് വിളിക്കും. ഇനി മുംബൈയെയും പൂനെയെയും ബന്ധിപ്പിക്കുന്ന ചുരം ഏതാന്നാ ചോദ്യം. അടുത്ത ചോദ്യം, ബോർഗട്ട് എന്നാണ് ആ ചുരത്തിന്റെ പേര്. ഏതാണ്? ബോർഗട്ട്. അപ്പൊ ലാൻഡ് ഓഫ് പാസസ് എന്ന് ഏത് ചുരത്തിയെ വിളിക്കണേ? ലാൻഡ് ഓഫ് പാസസ് എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? ലഡാക്കിനെയാണ്. സത്ലജ് താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന ചുരം ഏതാണ്? ഷിപ്കില ചുരം. സത്ലജ് താഴ്വരയിലെ ഷിപ്കില ചുരം. സിൽക്ക് റൂട്ട് എന്നറിയപ്പെടുന്നത് നാഥുല ചുരം. സിൽക്ക് റൂട്ട് നാഥുല ചുരം. കൈലാസ തീർത്ഥാടനവുമായിട്ട് ടിബറ്റിലെത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ചുരം ഏതാണ്? ഏതാണ്? നാഥുല ചുരമാണ്. ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? ലിപുലേഖ് ചുരം. ഏതാണ്? ലിപുലേഖ് ചുരം അല്ലെങ്കിൽ ലിപു ലേക്ക് ലാ അല്ലെ, കണ്ടിട്ടുണ്ടാവും നമ്മൾ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിലെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിക്കുന്നത്. ക്ലാസ് ഇഷ്ടാവുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യൂ, കൂട്ടുകാരിലേക്ക് മാക്സിമം ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങളുടെ കമന്റ്സ് ഒക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പൊ അടുത്ത ദിവസം ഇതുപോലെ തന്നെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.